അങ്ങയുടെ ചോദ്യത്തിലേക്കാണ് വരുന്നത്.
അതല്ല, നിങ്ങൾ അതൊക്കെ നിങ്ങൾ അല്ല, അല്ല, അതല്ല, അതല്ല, നിങ്ങൾ അതൊക്കെ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ അതൊക്കെ ചുമ്മാ വെറുതെ രാഹുൽ
ഞാൻ ഒരു- ഒരു സെക്കൻഡ് അല്ലല്ല, അങ്ങയുടെ അങ്ങയുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് വരുന്നത്. അല്ലല്ല, അതുകൊണ്ടല്ല അതുകൊണ്ടല്ല രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് വരുന്നത്.
അത് നിങ്ങൾ വെറുതെയാണ് രാഹുൽ.
എനിക്ക് എനിക്ക് അല്ലല്ല, ഒരു ഒരു കോൺ എനിക്ക് ഒരു സെക്കൻഡ് തരൂ.
അല്ല, കന്യാസ്ത്രീമാരുടെ വിഷയം ഈ രാഹുൽ മാങ്കൂട്ടം ഒരുപോലെയാണ്.
ഒരു സാർ, സാർ, ഒരു സെ- ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
നിങ്ങൾ വർത്തമാനം പറയുന്നത്
ഞാൻ ഞാൻ കേസുകളുടെ കാര്യമാണ്. ഒരു സെക്കൻഡ്, ഞാൻ ഒരു സെക്കൻഡ് എടുക്കും.
അല്ല, കേസുകളല്ല, കേസുകളല്ല.
അല്ല, ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്കാണ് വരുന്നത്.
നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് ടാർഗറ്റ് ചെയ്യുന്നത് കേട്ടിരിക്കുന്ന നോക്കൂ.
ദയവായി എനിക്ക് ഒരു സെക്കൻഡ് തരൂ. ദയവായി ദയവായി ഒരു സെക്കൻഡ് തരൂ. അല്ല, ദയവായി ഒരു സെക്കൻഡ് തരൂ.
കന്യാസ്ത്രീയുടെ വിഷയം ഈ രാഹുൽ മാങ്കൂട്ടം ഒരുപോലെയാണോ?
ദയവായി ഒരു സെക്കൻഡ് തരൂ. ദയവായി ഒരു സെക്കൻഡ് തരൂ.
നിങ്ങൾ പറയുന്നത് മര്യാദ.
ദയവായി ഒരു സെക്കൻഡ് തരൂ. ഒരു സെക്കൻഡ്. കള്ളക്കേസുകളുടെ കാര്യമാണ് പറയുന്നത്. ഇനി രണ്ട്, ഇനി നേ- നേരത്തെ ചോദിച്ചു, ഞാൻ തർക്കത്തിലല്ല പറയുന്നത്. നാളെ നമ്മൾ റിസീവിംഗ് എൻഡ്, നമുക്ക് നേരെയാണ് ഈ വ്യാജ കാര്യങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ എന്റെ കേസിൽ എന്റെ കേസിൽ ഡീറ്റെയിൽസ് പറയാതൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾ ഒരാൾക്കെങ്കിലും അഭിപ്രായമുണ്ടോ ഞാൻ ചിത്രങ്ങളോ എന്തെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞല്ലേ കേസെടുത്തത്? ഈ ഈ സാധാരണക്കാരനായ എന്നെ എലക്ഷൻ കഴിയുന്നത് വരെ പിടിച്ചിടാൻ ആഗ്രഹിച്ചത് ചെയ്യാമെങ്കിൽ സാ- ഞാൻ പ്രത്യേകിച്ച് വലിയ ഞാൻ ഒരു കക്ഷി രാഷ്ട്രീയത്തിലും ഭാഗമായ വ്യക്തിയല്ല. സി പി എമ്മിന് അനുകൂലമായ ഒരു വ്യക്തിയല്ല. സി പി എംകാരെ സഖാക്കളെയും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആശയപരമായ വ്യത്യാസം ഉണ്ടെങ്കിലും അവരെ റെസ്പെക്ടോടെ കാണുന്നതാണ്. ചെഗുവേരയുടെ മോൾ വന്നപ്പോൾ ഞാൻ കാണാൻ പോയിരുന്നു. എനിക്ക് വലിയ ആഗ്രഹമുള്ള വ്യക്തിയാണ്. പക്ഷെ സി പി എമ്മിനോട് അനുകൂല വ്യക്തി, എനിക്ക് പറയുന്നതിന് മടിയൊന്നുമില്ല. ഞാൻ ഒരു ഹിന്ദു റൈറ്റ് വിങ് ആക്ടിവിസ്റ്റാണ്. പക്ഷേ എന്നെ പോലൊരു സാധാരണക്കാരനെ ഇലക്ഷൻ കഴിയുന്നതുവരെ കുടുക്കി അകത്തിടാൻ ഇത് ചെയ്യാമെങ്കിൽ മറ്റേ കേസിൽ എന്തൊക്കെ ചെയ്യാം? ഇനി രണ്ട്, ഞാൻ നേരത്തെ ടി വി ചോദിച്ചൊരു ചോദ്യം കൂടെ ചോദിക്കാം. ദിലീപിനെതിരെ, ശ്രീ ദിലീപിനെതിരെ കടുക് മണിയോളമെങ്കിലും തെളിവുണ്ട്? എനിക്ക് ശ്രീ ദിലീപിനോട് ഒരു വ്യക്തിപരമായ ബന്ധമില്ല. വല്ലപ്പോഴും കാണുമ്പോൾ ചിരിക്കും, വണ്ടിയെ ഇന്റർവ്യൂ.
രാഹുലെതിരെ രാഹുൽ വിഷയം ഈ ദിലീപിനെതിരെ
എന്തെങ്കിലും കടുക് മണിയോളം തെളിവുണ്ടോ? കടുക് മണിയോളം തെളിവ്.
രാഹുലെ, ഈ ദിലീപിനെതിരെ വൺ ട്വന്റി ബി കൂടാതെ അത് തെളിയിക്കാൻ വലിയ പ്രയാസമുള്ള വകുപ്പാണ്. ഓക്കെ, ഈ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലേക്ക് എന്താണ് അവരെ കൃത്യമായ ഓഡിയോ
അതുകൊണ്ട് അതുകൊണ്ടൊക്കെ പിടിച്ചതാണോ? ഞാൻ ശ്രീ ദിലീപിന്റെ ഒരു വരി പറഞ്ഞിട്ട് ഈ വിഷയത്തിലേക്ക് വരാം. ആ വിഷയം രണ്ടാമത്തെ കേസിലേക്ക് വരാം. ഒന്നാമത്തെ കേസിലേക്കല്ല കേട്ടോ. ഒന്നാമത്തെ കേസിലേക്ക് പറഞ്ഞുകൂടാത്തോണ്ടാണ് രണ്ടാമത്തെ കേസിലേക്ക് വരാം. രണ്ടാമ ശ്രീ ദിലീപിനെതിരെ കടുകുമണിയോളം തെളിവില്ലെന്ന് ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യമായി കാണുമല്ലോ. ഇനി മേൽക്കോടതികളിൽ പോകുമ്പോഴും ബോധ്യമാവും. അങ്ങനെ സുപ്രീം കോടതിയിൽ അടക്കം വിധി വരുമ്പോ ആ അത് ദിലീപ് ശക്തനായിട്ട് ജയിച്ചു എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി, മന്ത്രിസഭ, പോലീസ്, മീഡിയ, പ്രോസിക്യൂഷൻ ഇവര് നിൽക്കുമ്പോഴും മറുഭാഗത്ത് ദിലീപല്ല, ഒരു ധൈര്യമുള്ള ആ വനിതാ ജഡ്ജി. ഇനി ഞങ്ങളടക്കമുള്ള ഭാവിയിലെ എൽ എൽ ബി സ്റ്റുഡൻസ് കണ്ടുപഠിക്കേണ്ട, വെച്ചു പൂജിക്കേണ്ടതാ ആ വനിതാ ജഡ്ജിയുടെ ധൈര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. ആ വിധിയിൽ അവരൊരു വരി എഴുതിയിട്ടുണ്ട്, ഫിയറ്റ് ജസ്റ്റീഷ്യ റുവൻ കൊളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലോയിൽ പഠിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ നീതി നടത്തും, അല്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീണാലും നീതി നടക്കും എന്ന് അവരുടെ വിധിന്യായത്തിലെ വാക്കാണ്, എന്റെ വാക്കല്ല, ഒരു ലീഗൽ പ്രിൻസിപ്പിളാണ് അവരത് എഴുതി വെച്ചിട്ടുണ്ട്. ആ നട്ടലുള്ള ഒരു വനിതാ ജഡ്ജി ഇല്ലായിരുന്നെങ്കിൽ മാധ്യമ സമ്മർദ്ദവും ഗവൺമെന്റ് സമ്മർദ്ദവും വഴി ശ്രീ ദിലീപ് അകത്ത് കിടക്കേണ്ടി വരുക. ആ സ്ത്രീയുടെ, ആ ഒരു അമ്മയുടെ അവരുടെ ധൈര്യവും സത്യസന്ധതയും കാരണം മാത്രമാണ് ഒരു തെളിവുമില്ലാത്തത്. സാറിലേക്ക് വരുന്നതിന് ഒരു കാര്യം കൂടെ പെട്ടെന്ന് പറഞ്ഞാലേ കൺവിൻസ്ഡ് ആവും. നമ്മൾ നോർത്ത് ഇന്ത്യയിൽ കന്യാസ്ത്രീമാരെ കള്ളക്കേസിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഔട്ട്റേജ് തോന്നാറില്ലേ? സിദ്ദിഖ് കാപ്പനെ ഒന്നര വർഷം ഒരു കാര്യവും ഇല്ലാതെ ജയിലിലിടുമ്പോൾ നമുക്ക് ഔട്ട്റേജ് തോന്നാറില്ലേ? അല്ലെങ്കിൽ മുഹമ്മദ് സുബൈർ എന്ന ഫാക്ട് ചെക്കറിനെ ഞാൻ ഞാൻ അത് ഞങ്ങളുടെ ചോദ്യത്തിലേക്കാണ് വരുന്നത്.
രാഹുൽ, നിങ്ങളല്ല, നിങ്ങൾ അതൊക്കെ നിങ്ങൾ അല്ല, അല്ല, അതല്ല, അതല്ല, നിങ്ങൾ അതൊക്കെ നിങ്ങൾ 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 അതൊക്കെ ചുമ്മാ വെറുതെ രാഹുൽ
ഞാൻ ഒരു ഒരു സെക്കൻഡ് അല്ലല്ല, അങ്ങയുടെ അങ്ങയുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് വരുന്നത്. അല്ലല്ല, അതുകൊണ്ടല്ല അതുകൊണ്ടല്ല രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് വരുന്നത്.
അത് നിങ്ങൾ എന്ത് ചെയ്യാൻ സാധിക്കും?
എനിക്ക് എനിക്ക് അല്ലല്ല, ഒരു ഒരു കോൺ എനിക്ക് ഒരു സെക്കൻഡ് തരൂ.
അല്ല, കന്യാസ്ത്രീമാരുടെ വിഷയം ഈ രാഹുൽ മാങ്കൂട്ടം ഒരുപോലെയാണ്.
ഒരു സാർ, സാർ, ഒരു സെ- ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഞാൻ ഞാൻ കേസുകളുടെ കാര്യമാണ്.
നിങ്ങൾ വർത്തമാനം പറയുന്നത്.
ഒരു സെക്കൻഡ്, ഞാൻ ഒരു സെക്കൻഡ് എടുക്കും.
അല്ല, കേസുകളല്ല, കേസുകളല്ല.
അല്ല, ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്കാ വരുന്നത്.
നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് ടാർഗറ്റ് ചെയ്യുമ്പോൾ അത് കേട്ടിരിക്കുന്ന നോക്കുന്നു.
ദയവായി എനിക്ക് ഒരു സെക്കൻഡ് തരൂ. ദയവായി ദയവായി ഒരു സെക്കൻഡ് തരൂ. അല്ല, ദയവായി ഒരു സെക്കൻഡ് തരൂ.
കന്യാസ്ത്രീയുടെ വിഷയം ഈ രാഹുൽ മാങ്കൂട്ടം ഒരുപോലെയാണോ?
ദയവായി ഒരു സെക്കൻഡ് തരൂ. ദയവായി ഒരു സെക്കൻഡ് തരൂ.
നിങ്ങൾ പറയുന്നത് മര്യാദ.
ദയവായി ഒരു സെക്കൻഡ് തരൂ. ഒരു സെക്കൻഡ്. കള്ളക്കേസുകളുടെ കാര്യമാണ് പറയുന്നത്. കന്യാസ്ത്രീമാരുടെയോ സിദ്ദിഖാപ്പന്റെയോ അല്ലെങ്കിൽ ഷാറൂഖ് ഖാന്റെ മകന്റെയോ കള്ളക്കേസ് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ലേ? ഇനി താങ്കൾ പറഞ്ഞ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആ ദേഷ്യം നമുക്ക് ഇവിടെ തോന്നാത്ത എന്തുകൊണ്ടാണ്? ഈ ഈ പരാതിയിൽ കോടതി സംശയം പ്രകടിപ്പിച്ചില്ലേ? ഞാൻ കുറച്ചേ വാർത്ത കണ്ടുള്ളൂ, മറ്റേ ഹോസ്പിറ്റൽ ബ്ലോക്കിൽ രാഹുൽ ഇല്ല, ഇല്ലെങ്കിൽ പറയണം കേട്ടോ, ഞാൻ തിരുത്താൻ തയ്യാറാണ്, തിരുത്തി മാപ്പ് പറയാതാണ്. രണ്ടാമത്തെ ആണേ പറയണത്, ആദ്യത്തെ കാര്യമേ ഞാൻ മെൻഷൻ ചെയ്തില്ല.